മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 40-ാമത്തെ ശ്ലോകമാണ് നാം എടുത്തു വരുന്നത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ എന്ന് തുടങ്ങുന്ന ശ്ലോകം. അതിൽ യോഗത്തെക്കുറിച്ച് പറഞ്ഞു വരികയായിരുന്നു. യോഗത്തിൻ്റെ അർത്ഥം ചിത്തവൃത്തി നിരോധമാണ്. ചിത്തവൃത്തി നിരോധാത്മകമായ യോഗമാണ്. കർമ്മമെപ്രകാരം ചിത്തവൃത്തി നിരോധാത്മകമായ യോഗമാകുന്നു. എന്നിരുന്നാലും കർമ്മം സ്വയം ചിത്തവൃത്തി നിരോധാത്മകമല്ല. അങ്ങനെയാണെങ്കിലും ഭഗവതർപ്പിതമായ കർമ്മം, അതായത് നിഷ്കാമ കർമ്മം, ചിത്തവൃത്തി നിരോധാത്മകമല്ലെങ്കിലും കൂടി ചിത്തവൃത്തി നിരോധ സാധനം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ വൃത്തിപ്രസാരണത്തിൻ്റെ കാരണം കാമനയാണ്. കാമന കൊണ്ടാണ് ചിത്തവൃത്തി പ്രസരിക്കുന്നത്. കാമനയുണ്ടായാൽ കാമ്യവിഷയക സങ്കല്പങ്ങൾക്ക് പ്രാരംഭം ആയി. ആഗ്രഹമില്ലെങ്കിൽ, കാമനയില്ലെങ്കിൽ കാമ്യവിഷയ സങ്കല്പമില്ല. കാമ്യവിഷയ സങ്കല്പങ്ങൾക്ക് പ്രാരംഭമുണ്ടാകുന്നത് കാമനയിൽ നിന്നാണ്. ധനകാമനയുണ്ടായാൽ ധനം എങ്ങനെ നേടാം, എങ്ങനെ രക്ഷിക്കാം, എങ്ങനെ ഉപയോഗിക്കാം, ഇപ്രകാരം ആയിരം ആയിരം സങ്കല്പ വികല്പങ്ങളുണ്ടാവും. അത് കാണാം. ധനത്തോടുള്ള കാമന വന്നു കഴിയുമ്പോൾ വെറുതെ ഒരിടത്തിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുന്നതിനെപ്പറ്റി ചിന്തിക്കുക. ഒരുവൻ കാമനകളെ ഉപേക്ഷിക്കുവാൻ ഇഷ്ടപ്പെട്ടു എന്ന് ലോകമറിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ചെറിയ ബീജം ധനകാമനയിൽ കിടപ്പുണ്ടെങ്കിൽ പിന്നെ ഇടപെടുന്നവരെല്ലാം അയാളോട് ധനത്തെയും ധനവിനിയോഗത്തെയും ധനം കൊണ്ട് ഉണ്ടാകുന്ന സൗഭാഗ്യാതിരേകങ്ങളെയും കുറിച്ച് മാത്രമേ സംഭാഷണം ചെയ്യൂ. ഇതിനനുസരിച്ച് മെല്ലെ മെല്ലെ ധനകാമന ഉയരും. അതിനനുസരിച്ച് തൻ്റെയോ അന്യൻ്റെ കയ്യിലിരിക്കുന്നതോ ആയ ധനത്തിൽ പിശുക്കോ ലോഭമോ ഉണ്ടാവും. ആ പിശുക്കും ലോഭവുമനുസരിച്ച് ധനവിനിയോഗത്തിൻ്റെ ആയിരം ആയിരം ചിന്തകൾ ഉണരും. പലപ്പോഴും ആവശ്യമില്ലാതെ, ചിലപ്പോൾ അഹങ്കാരാദികൾ കൂട്ടുപിടിച്ച്. ഇങ്ങനെ തന്നെയാണ് ദാരങ്ങളെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, പുത്രനെക്കുറിച്ച് ഒക്കെയുള്ള കാമനകളും. കാമന കൊണ്ടാണ് സങ്കല്പവികൽപ്പങ്ങളുണ്ടാകുന്നത്. കേവലം കാമന കൊണ്ട് തന്നെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചേക്കാം. ദ്വേഷാദികൾ കൊണ്ടും കൂടി സങ്കല്പവികൽപ്പങ്ങളുണ്ടാവും. കാമന കൊണ്ട് മാത്രമല്ല, ദ്വേഷം കൊണ്ടും സങ്കല്പവും വികല്പവും ഉണ്ടാവും. ദ്വേഷം കൊണ്ട് പലതും തുടങ്ങാൻ ആളുകൾ ഇറങ്ങിപ്പോവും. വെല്ലുവിളികൾ, മറ്റുള്ളവർ വളർന്നെത്തിയിരിക്കുന്നു എന്ന അവരുടെ അഭിമാനം കയറ്റിവെച്ച് നിന്നെ എന്തിനു കൊള്ളാമെന്നും മറ്റും ചോദിക്കുമ്പോൾ അവരെ പാഠം പഠിപ്പിക്കാനും മറ്റും പലതും കാമനയിൽ സങ്കല്പിക്കുകയും വികല്പങ്ങൾ ഉതിർക്കുകയും ചെയ്യും. അപ്പം ദ്വേഷാദികൾ കൊണ്ടുകൂടിയും സങ്കല്പവികൽപ്പങ്ങളുണ്ടാവും. എന്നാൽ അതിൻ്റെയും കാരണമന്വേഷിച്ചാൽ കാമന തന്നെയാണ്. കാമനയുടെ വഴിയിൽ വിഘ്നമുണ്ടായാൽ ക്രോധമുണ്ടാവും, ദ്വേഷമുണ്ടാവും. കാമയേഷ ക്രോധയേഷ എന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ പഠിക്കും. ആ കാമനയുടെ പരിത്യാഗമുണ്ടാകുമ്പോൾ കാമനയുടെ പരിത്യാഗം അത്ര എളുപ്പമല്ല. കാമത്തെ പരിത്യജിച്ചു കഴിഞ്ഞാൽ ക്രോധം, ഈർഷ്യ ആദിയായവയെല്ലാം നശിക്കും. ക്രോധം, ഈർഷ്യ മുതലായവയെല്ലാം കാമത്തിൻ്റെ സന്തതികളാണ്. കാമത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ആദ്യം കാമത്തെ ത്യജിച്ചു എന്ന് വന്നാൽ ക്രോധം മാറിപ്പോവും, ഈർഷ്യ മാറിപ്പോവും. ക്രോധവും ഈർഷ്യയുമെല്ലാം മാറുന്നതോടൊപ്പം സങ്കല്പവികൽപ്പങ്ങൾ ക്ഷീണിക്കാൻ തുടങ്ങും. അപ്പൊ കാമം, ക്രോധം, ഈർഷ്യ, സങ്കല്പവികൽപ്പങ്ങൾ ഇവയെല്ലാം ഉള്ളതിൽ ഈ സങ്കല്പവികൽപ്പങ്ങൾ കാമം നഷ്ടപ്പെടുമ്പോഴാണ് ക്ഷയിക്കാൻ തുടങ്ങുന്നത്. കാമം എത്ര പ്രബലമാണെന്നറിയാൻ ലൗകിക വ്യാപാരത്തിനിടപെടുന്നതിനിടയിൽ അല്പനേരമൊന്ന് വിശ്രമിച്ചു നോക്കിയാൽ മതി. കർമ്മങ്ങൾ കൊണ്ട് കായത്തെ ക്ലേശിപ്പിച്ച് ശരീരേന്ദ്രിയങ്ങൾ മനസ്സങ്കൽപ്പങ്ങൾക്ക് അരുനിൽക്കാത്ത വിധം എത്തിക്കഴിഞ്ഞാൽ സങ്കല്പവികൽപ്പങ്ങൾ ക്ഷയിക്കുന്നത് കാണാം. സങ്കല്പവികൽപ്പങ്ങൾ ക്ഷയിച്ചു തുടങ്ങിയാൽ മനസ്സിലറിവ് വരുന്നതും കാണാം. സങ്കല്പങ്ങളും വികൽപ്പങ്ങളും കാമ ക്രോധാദികളും ആണ് അറിവിന് തടസ്സമാകുന്നത്. ഇപ്രകാരം വൃത്തിക്ഷയം അവശ്യം ഭാവിയാണ്. പൂർവോക്തമായ ചക്രവിഘടനവും ദ്രഷ്ടവ്യമാണ്. എന്നാൽ കർമ്മം ചെയ്യുമ്പോൾ കാമനാ പരിത്യാഗം എങ്ങനെയുണ്ടാവും?
കർമ്മം ചെയ്ത് എങ്ങനെ കാമനയെ പരിത്യജിക്കാം? കർമ്മസമർപ്പണം കൊണ്ട്. കർമ്മസമർപ്പണം എപ്പോൾ? ഇതിൻ്റെ ഉത്തരമാണ് ത്വയി ബദ്ധ സൗഹൃദാഹ. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു, ഹേ ഭഗവാൻ, ത്വയി ബദ്ധ സൗഹൃദാഹ, ഭഗവാനിൽ ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും സൗഹൃദവും വരുമ്പോൾ ഭഗവാനിൽ ഭയാദികളല്ല, ഭക്തി, ശ്രദ്ധ, വിശ്വാസം, സൗഹൃദം, ഇത്രയുമാണ് കർമ്മം ചെയ്ത് ഈശ്വരാർപ്പണമാക്കി കാമനാത്യാഗത്തിന് ഉതകും വിധം ചെയ്യാൻ പര്യാപ്തമാകുന്നത്. അങ്ങനെ ഭഗവാനിൽ ഭക്തി വളർത്തി, ഭഗവാനിൽ ശ്രദ്ധയുണ്ടാക്കി, ഭഗവാനിൽ വിശ്വാസം നേടി സൗഹൃദം വന്നാൽ, ആ സൗഹൃദം കൊണ്ട് ബന്ധിച്ചാൽ എന്താവും? താവകാഹ, ഇവിടെ ഭഗവാന്റെതായി മാറും. കർമ്മം ചെയ്യുന്നവനും അവൻ്റെ കർമ്മങ്ങളും സമഷ്ടിപൂർവകമായി ഭഗവാനിൽ അർപ്പിതമായി മാറും. യേ യഥാമാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം. യേ യഥാമാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം. ഇനി ഭക്തൻ ഭഗവാനെ തൻ്റെ സുഹൃത്തെന്ന് മനസ്സിലാക്കിയാൽ, ഭഗവാനെ തൻ്റെ ഉത്തമ സുഹൃത്തായി കണ്ടാൽ ഭഗവാനും ഭക്തനെ സുഹൃത്തെന്ന് കണക്കാക്കും. അപ്പോൾ സുഹൃത്തിൻ്റെ കർത്തവ്യമാണ് പതനത്തിൽ നിന്ന് രക്ഷിക്കുക, ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുക. ആപദ്ഗതം ച ന ജഹാതിത ഭാതികാലേ സമ്മിശ്രലക്ഷണമിതം പ്രവദന്തി സന്തഃ ആപദ്ഗതം ച ന ജഹാതി ദദാതി കാലേ. സമ്മിശ്രലക്ഷണമിതം സന്മിത്രലക്ഷണമിതം പ്രവദന്തി സന്തഃ. സന്മിത്രം, നല്ല മിത്രം. ആപദ്ഗതം ച ന ജഹാതി ദദാതി കാലേ സന്മിത്രലക്ഷണമിതം പ്രവദന്തി സന്തഃ. എവിടെയും പതനത്തിൻ്റെ കാര്യം വന്നാൽ അവിടെയെല്ലാം ആപത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് ഭഗവാൻ ഓടിയെത്തും. കാരണം ഭഗവാൻ സന്മിത്രമാണ്. അപ്പോൾ ഭഗവാൻ എല്ലാവരുടെയും അന്തര്യാമി. അകമേ നിലകൊണ്ട് അതാതു ചുവടുകളാമരുതെന്നു തിരിച്ചടിയന് കാട്ടിത്തരുവോൻ അവിടുന്ന് അന്യർ ധരിക്കാതെ എന്ന് ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പാടും. പരാപരാത്മൻ ഭക്ത്യഭിഗമ്യൻ ഭവാനെ ആർകാൺമൂ ചരാചര പ്രേമഞ്ജനമെഴുതിന ചക്ഷുസില്ലാഞ്ഞാൽ. അങ്ങനെ വരുമ്പോഴാണ് പരസുഖമേ സുഖമെനിക്കു നിയതം, പരദുഃഖം ദുഃഖം. പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനും ഒന്നല്ലി. ഭവാനധീനം പരമെന്നുടലും പ്രാണനും ഇവ രണ്ടും പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം. ഭക്തി അതിൻ്റെ ഏറ്റവും പ്രേമരൂപിയായിത്തീരുന്നത് പ്രേമരൂപ ഭക്തി. അവിടെയാണ് ആപദ്ഗതം ച ന ജഹാതി ദദാതികാലേ സന്മിത്രലക്ഷണമിതം പ്രവദന്തി സന്ത. എല്ലാവരുടെയും അന്തര്യാമിയായ ഭഗവാൻ സുഹൃത്താണ്. ആപത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനുപായം അന്തഃപ്രേരണ കൊണ്ടുണ്ടാവും. ഏതാപത്ത് വരുമ്പോഴും ഭഗവാനിൽ അത്യന്തം ഭക്തിപൂർവമിരുന്നാൽ ഭഗവാൻ തന്നെ മിത്രമെന്ന നിലയിൽ രക്ഷിക്കുന്നു. എന്നാൽ ജീവാത്മാവ് ഭഗവത് സൗഹൃദത്തെ സ്വന്തമാക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് പതിതനാവും.
അത് ത്വയാഭിഗുപ്താഹ എന്നതിൻ്റെ താല്പര്യമാണ്. അതുപോലെ എല്ലാവരും ഗുപ്ത രക്ഷിതമാണ്, ഗോപനേ രക്ഷണേ. എന്നാൽ ഭഗവത് ഭക്തൻ അഭിഗുപ്തനാണ്, അഭിതഹാരക്ഷിതമാണ്. അഭിതഹാരക്ഷിതം എല്ലാ തരത്തിലും ഭഗവാൻ എല്ലാ തരത്തിലും ഭക്തനെ രക്ഷിക്കുന്നു. ഭഗവത് ഭക്തിയാണ് ചിത്തവൃത്തി നിരോധനത്തിന് ഏറ്റവും ശക്തമായ കാര്യം. അതുകൊണ്ട് എല്ലാ കർമ്മത്തെയും യാതൊന്ന് ചെയ്യുന്നു അതെല്ലാം ഭഗവതർപ്പണമായി ചെയ്യുന്നു. യാതൊന്ന് വിചാരിക്കുന്നു അതെല്ലാം ഭഗവതർപ്പണമായി വിചാരിക്കുന്നു. യാതൊന്ന് പറയുന്നു അതെല്ലാം ഭഗവതർപ്പണമായി പറയുന്നു. എല്ലാം ഭഗവാനിൽ നിത്യവും നിരന്തരവുമായി ഭഗവാനിലർപ്പിതമായി ഏകാന്ത ഭക്തിയോടുകൂടി ഭഗവത് സൗഹൃദത്തോടുകൂടി ശ്രദ്ധാഭക്തിപൂർവം ചെയ്യുമ്പോൾ ഭഗവാൻ എല്ലാ തരത്തിലും ഭക്തനെ രക്ഷിക്കുന്നു. അതാണ് അഭിഗുപ്ത. ഇപ്രകാരം ഭഗവതർപ്പണ ബുദ്ധ്യാ കർമ്മം ചെയ്യുന്നവർക്കും കൂടി മരണമുണ്ടല്ലോ എന്നതാണ് പ്രശ്നം. ഇങ്ങനെ ഭഗവതർപ്പണ ബുദ്ധ്യാ കർമ്മം ചെയ്ത് ഭഗവാനിൽ അർപ്പിച്ച മനസ്സുമായി നിലകൊള്ളുന്നവർക്കും കൂടി മരണമുണ്ടല്ലോ എന്നാണ് പ്രശ്നം. തത്വജ്ഞാനത്തിൻ്റെ അഭാവത്തിൽ മോക്ഷമില്ലെങ്കിൽ പുനർജന്മവും ഉണ്ടാകുക തന്നെ ചെയ്യും. തത്വജ്ഞാനാൻ നിശ്രേയസം ജ്ഞാനാത് ഏവതു കൈവല്യം. മോക്ഷത്തിന് ജ്ഞാനം മാത്രമാണ് വഴിയെന്ന് ശാസ്ത്രങ്ങൾ പേർത്തും പേർത്തും ഉദ്ഘോഷിച്ചിട്ടുള്ളതുകൊണ്ട് ഭഗവതർപ്പണ ബുദ്ധ്യാ കർമ്മം ചെയ്ത് മരണം വരിക്കുമ്പോൾ തത്വജ്ഞാനത്തിൻ്റെ അഭാവം കൊണ്ട് മോക്ഷം കിട്ടാതെ പുനർജന്മവും ഉണ്ടാവുക തന്നെ ചെയ്യുമല്ലോ. പുനർജന്മമുണ്ടായാലും പൂർവജന്മത്തിലെ ഒന്നും സ്മരിക്കുകയുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും ഇപ്പോൾ പൂർവജന്മസ്മരണയുണ്ടോ? പൂർവജന്മത്തിൽ ഞാൻ ആരായിരുന്നു, എന്തായിരുന്നു, എന്ത് സാധന ചെയ്തു, എന്തു പഠിച്ചു, ആദിയായവയിൽ എന്തെങ്കിലും സ്മരണയുണ്ടോ? ജന്മസമയത്ത് അത്യന്തം ജഡമെന്ന പോലെ ജനിക്കുന്നു, അത് തന്നെ പതനമാണ് എന്ന് മാനിക്കുന്നു. ഇതിൻ്റെ ഉത്തരം വിചരന്തി നിർഭയ വിനായകാനി കപമൂർധാസു എന്നാണ്. വിനായകാനി കപമൂർധാസു. വിനായക പദത്തിൻ്റെ അർത്ഥം വിഘ്നം. വിഗതോ നായകോ യസ്യ സഹ, അതിൻ്റെ നായകൻ. വിഘ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ നായകൻ വിഘ്നങ്ങളുടെ സേനയെ നിയന്ത്രിക്കുന്നവൻ, സേനാനാംപതി വിനായകൻ. ആയിരക്കണക്കിന് വിഘ്നങ്ങൾ ഓരോ നിമിഷവും വന്നുകൊണ്ടാണിരിക്കുന്നത്. വിഘ്നമില്ലാതെ ഒരു നിമിഷമില്ല. ജീവിതത്തിലേക്ക് എന്ത് വിചാരം ചെയ്താലും ആ വിചാരിക്കുന്ന വേളയിൽ തന്നെ അതിൻ്റെ വിഘ്നവും വിചാരിക്കും. എന്ത് ചെയ്യാൻ തുടങ്ങുമ്പോഴും മനസ്സിലതിൻ്റെ തടസ്സവും കയറി വരും. പുണ്യം വളരെ കൂടുതലാണെങ്കിൽ മാത്രമാണ് തടസ്സങ്ങളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നത്. പാപങ്ങൾ വളരെ കൂടുതലാണെങ്കിൽ തടസ്സം മാത്രമാണ് ചിന്തിക്കുന്നത്. ഓരോ കർമ്മത്തിലും ആ കർമ്മത്തെ മുഴുമിപ്പിക്കുവാനുള്ള സഹകരണം ചെയ്യേണ്ടുന്ന ബുദ്ധി, സ്മരണ അഹങ്കാരം, അതേപോലെ തന്നെ കോശാന്തര ബുദ്ധികൾ, അവയവബുദ്ധികൾ, ഇവയെല്ലാം സമുജ്വലമായി സംയോജിച്ച് പുണ്യാതിരേകം കൊണ്ട് യാതൊരു വിഘ്നത്തെയും ഓർമ്മപ്പെടുത്താതെ അവയെല്ലാം ഒന്നിച്ചു പോയാൽ കർമ്മം സഫലമാണ്. എന്നാൽ ശീലവും കാഴ്ചപ്പാടുകളും രൂപാന്തരപ്പെട്ട മനസ്സ് ഓരോ കർമ്മത്തിലും ഓരോരോ അവയവത്തിൻ്റെയും ഓരോരോ കോശത്തിൻ്റെയും ബുദ്ധിയിൽ പൂർവകർമ്മത്തിൻ്റെ സ്മരണയായി കിടന്ന് നിരന്തരമായ വിഘ്നങ്ങളുടെ ചിന്തനം ചെയ്യും. ആ വിഘ്നങ്ങൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ തൻ്റെ ബോധത്തിൻ്റെ പരിക്ലിപ്തിയിൽ തൻ്റെ ബോധം തന്നെയാണ് പലതായിത്തീർന്ന് വിഘ്നകോടിയെ സങ്കൽപ്പിച്ചതെന്നും വരുത്തിയതെന്നും ഈ അപകടത്തിൽ പെട്ടതെന്നും മനസ്സിലാക്കില്ല. ഈ തരുണത്തിലാണ് മാനവനെ സംബന്ധിച്ചിടത്തോളം വിഘ്നങ്ങളുടെ തിരപ്പുറപ്പാടറിയുന്നത്. ഇപ്പോൾ വിനായക പദത്തിന് അർത്ഥം വിഘ്നം, വിഗതോ നായകോ യസ്യ സ. അഭിക്രമനാശത്തെയും പ്രത്യവായത്തെയും കുറിച്ച് നമ്മെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈശ്വരാർപ്പണബുദ്ധിയാവുള്ള കർമ്മം ചിത്തവൃത്തി നിരോധത്തിനുള്ള സാധനയാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഗീതാചാര്യനായ ഭഗവാൻ കൃഷ്ണൻ്റെ വചനങ്ങളെ മനോമോഹനമായി സമ്മേളിപ്പിച്ച് ലോകഹിതാർത്ഥം മഹാഭാരതത്തെ രചിച്ച അത്യന്തം ജ്ഞാനിയായ കൃഷ്ണദ്വൈപായനൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രസയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.